Guys, welcome back to my YouTube channel. This is Stay and you watching Asna Achuzz Vlogs. ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറയുന്നത് ഒരു garden cleaning ആണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഗാർഡൻസിൽ പുറത്തൊക്കെ നമുക്ക് കുറച്ച് പുല്ലൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ കുറച്ച് പുല്ലും ഇതവിടെ ഉള്ളിലൊക്കെ ഭയങ്കര ഇതൊക്കെ വന്നിട്ടുണ്ട്. അമ്മയും കൂടെ ആ പത്ത് മണി സ്റ്റേഡിയത്തിലൊക്കെ ഉള്ള ഏ, പുല്ലുകളൊക്കെ വലിക്കണത് കാണിച്ചു തരാം.
പത്ത് മണീസാ.
പത്ത് മണി നിങ്ങൾ ഇംഗ്ലീഷ്
പത്ത് മണീസ്, ടെൻ മണീസ്, ടെൻ മണീസ്.
ഇതാ പുല്ല്. മഴ പെയ്യുന്നിട്ട് നമ്മൾ കുറേ പുല്ലുകൾ ഇതാ അങ്ങനെ വളർന്നു കിടക്കുന്നുണ്ട്. അ- അതൊക്കെ നമുക്ക് ഇങ്ങനെ പിച്ചിട്ട് നമുക്ക് പുതിയ പത്ത് മണീസൊക്കെ നമുക്ക് ഇവിടെ വെക്കണം. ഇതിന്റെ ചുറ്റും നമ്മൾ ഇങ്ങനെ വെക്കണം. നമ്മൾ ആവശ്യമില്ലാത്ത പുല്ലൊക്കെ നമ്മൾ വലിച്ചു കളയാണ് ഗൈസ്. വലിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, നമ്മൾ പുല്ല് വലിക്കുകയാണ്. അപ്പൊ ഗൈസ്, നമ്മള് ഏ, ഞാനും അമ്മയും കൂടിയാണ് വലിക്കണത് പുല്ല്. നമ്മൾ വലിച്ച് കുറച്ച് ഇതവിടൊക്കെ ഇട്ടിട്ടുണ്ട്.
കുമ്മനാന കുമ്മനാനെ ഏതാ കുമ്മനാന எங்க கும்மனான பாக்கட்டா. அப்போ இதா கும்மனான புல்லெடுத்து கையில் வை. கும்மனான
അയ്യോ അയ്യോ, അതല്ല അതല്ല.
அவனு சொல்லிக் கொடு.
അത് വിട്ട്, ഇതാ, ഇത് വിട്ട്. പുല്ല് വലി.
ஒன்று ஒரு ஆ
ആ, ഇത് പോടും, ഇങ്ങനെ പോകും. ഉം. പിടിക്ക്, പിടിക്ക്. ഉം.
ஆ മതി മതി മതി, ഇങ്ങോട്ട് വാ, തണുപ്പിൽ നിൽക്കണ്ട.
ആ, പിടിക്കേ. ഇരി, ഇരി, ഇങ്ങനെ വലി. ഇത് വലിക്കാ. ആയ് ചന്തം.
മാമ ചായ കുടിച്ചിയാ? പാൽ ചായ சிரிக்கிறான். குட்டியை நோக்கு. அதுக்கு விலை போட்டுட்டான். எடுத்து போட்டு போட்டு.
ആ, പൊളിച്ചേ മാമ. ഗൈസ്, അപ്പൊ എന്റെ അനിയനൂടെ വന്നിട്ടുണ്ട്. അവരെ പുല്ല് പറിക്കാണ്.
മണ്ണാച്ചാ അത് അങ്ങ് കൊണ്ട് വെച്ചിട്ട്.
ഞാൻ പത്ത് മണി കുത്തി വെക്കാം.
ഏ
അങ്ങ് പുല്ലിന് മതി.
രാജക്ക ജനിച്ചപ്പോ അസ്നയുടെ വീഡിയോയിലെ
ഓ
എടുത്തിട്ട് വാ.
അയ്യോ, പത്ത് മണിയാകുമ്പോ പിച്ചണമാ.
ശരിയാ, ചെറിയ
ആ, അവനക്ക് വഴിയുണ്ടാവും, ചെടിക്ക് വഴിയുണ്ടാവും. മതി. അതല്ല അതല്ല ഈ, ഈ, അതല്ല, അതാ അമ്മ വലിച്ചത്. അങ്ങ് പോ പോ, അമ്മയോട് പോ.
വീഡിയോ എടുക്കുന്നുണ്ടോ? ഏ? ഏതാ?
അപ്പൊ ഗായ്സ്, നമ്മള് മ- പുല്ലൊക്കെ വലിച്ചു കളഞ്ഞു. മ- മഴയായ കാരണം കുറച്ചൊക്കെ പത്ത് മണി കളേഴ്സൊക്കെ പോയി. അപ്പൊ നമ്മൾ വെക്കാൻ പോവുകയാണ്.
요, 나도 요, പാട്ട് കാണാം. അത്താ, പാട്ട് കാണാം, പാട്ട് കാണാം. അമ്മ, അമ്മ, പാട്ട് കാണാം.
അപ്പൊ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. Bye from Asna, bye bye.